2025 സമസ്ത പാദവാർഷിക പരീക്ഷയിലെ അഞ്ചാം ക്ലാസ്സിലെ ടൈം ടേബിളും പാഠങ്ങളുമാണ് വിവരിക്കുന്നത്. 24 വ്യാഴാഴ്ച ഖുർആൻ Hifz പരീക്ഷയാണ്. നോക്കിയോതേണ്ട സൂറത്തുകൾ ഖുർആനിലെ ആദ്യത്തെ 3 ജുസ്. ഹിഫ്ളില് സൂറത്ത് യാസീൻ 1 മുതൽ 32 ആയത്ത് വരെയാണ് പഠിക്കാൻ ഉള്ളത്. 26-ാം തീയതി ശനിയാഴ്ച Akhlaq 4 പാഠങ്ങൾ പഠിക്കണം. 27-ാം തീയതി ഞായറാഴ്ച തജ്വീദ് 6 പാഠങ്ങൾ. 28-ാം തീയതി തിങ്കളാഴ്ച അക്കീദ 4 പാഠങ്ങൾ. 29 ചൊവ്വാഴ്ച താരീഖ് 4 പാഠങ്ങൾ. 30-ാം തീയതി ലിസാൻ ഖുർആൻ 4 പാഠങ്ങൾ. 31-ാം തീയതി വ്യാഴാഴ്ച Fiqh 9 പാഠങ്ങൾ. ഇങ്ങനെയാണ് പാഠങ്ങൾ പഠിക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.